വനിതകൾക്ക് സംരംഭകരാകാൻ അവസരമൊരുക്കുമെന്ന് ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾസ് അസോസിയേഷൻ ഭാരവാഹികൾ കോട്ടക്കലിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾസ് അസോസിയേഷൻ വനിതകളുടെ സ്വയം തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി സിഡബ്ല്യുഎസ്സി ലിമിറ്റഡ് എന്ന കമ്പനിയുടെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 1,50,000 രൂപയുടെ സാമ്പത്തിക സഹായം അനുവദിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയിലെ 100 പഞ്ചായത്തുകളിൽ പീസ് സ്കൂളുകൾ ആരംഭിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത് എന്ന് സംഘാടകർ പറഞ്ഞു.
ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ എന്നത് പാൻ ഇന്ത്യ ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. നമുക്ക് ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ 13,000-ത്തിലധികം മെമ്പർ സ്കൂളുകളുള്ള അസോസിയേഷനാണ്. അപ്പോൾ നമ്മൾ സിബിഎസ്ഇ സ്കൂളുകളെ സപ്പോർട്ട് ചെയ്യുകയും സിബിഎസ്ഇ സ്കൂളുകൾക്ക് വേണ്ട സർവീസുകൾ നൽകുകയും ചെയ്യുന്ന അസോസിയേഷനാണ് ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ. അപ്പോൾ നമ്മൾ മലപ്പുറത്തിന്റെ പഞ്ചായത്തുകളിൽ നമ്മൾ പ്രീ സ്കൂളുകൾ ആരംഭിച്ച് വനിതകൾക്ക് സ്വയം തൊഴിൽ പദ്ധതി ഉറപ്പാക്കുന്ന ഒരു പുതിയ പ്രൊജക്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മലപ്പുറത്തിന്റെ 100 പഞ്ചായത്ത് ഉണ്ടെങ്കിൽ ആ പഞ്ചായത്തുകളിൽ പ്രീ സ്കൂളുകൾ ആരംഭിച്ച് വനിതകൾക്ക് സ്വയം സംരംഭകരാകാൻ അവസരമൊരുക്കുകയാണ് ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ ഇതിലൂടെ ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ മലപ്പുറത്തിന്റെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും വിസിറ്റ് ചെയ്തിട്ട് അവിടെ ഞങ്ങൾ വനിതാ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ വനിതാ സെമിനാർ സംഘടിപ്പിക്കുന്നത്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മൂന്നോ അതിലധികം വനിതകൾക്ക് തൊഴിൽ ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണിത്, ഒരു പ്രൊജക്റ്റാണിത്.
പ്ലസ് ടു, ഡിഗ്രി യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ജോലിയോടൊപ്പം അധ്യാപക പരിശീലനം ചെയ്യാനും യുജിസി അപ്രൂവ്ഡ് യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാനുമുള്ള സഹായങ്ങളും അസോസിയേഷൻ നൽകുന്നതാണ്. പ്രീ സ്കൂൾ സ്വന്തമായി തുടങ്ങാനും പ്രീ പ്രൈമറി അധ്യാപിക ആകാനും താല്പര്യമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഒരു പഞ്ചായത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്കാണ് ജോലിക്കുള്ള അവസരം നൽകുന്നത്. കോട്ടക്കലിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ project director N Hema, Malappuram head K Raheema, academic officer Riya Mathew എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.